ബി.ജെ.പി. ക്യാമ്പിലേക്ക് പോകാനൊരുങ്ങുന്നു എന്ന മട്ടിൽ തനിക്കെതിരെ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ രൂക്ഷ വിമർശനവുമായി nkpremachandran MP. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിരുന്നിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് ഇടത് കേന്ദ്രങ്ങൾ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പ്രേമചന്ദ്രന്റെ സംഘീബന്ധങ്ങൾ മറനീക്കി പുറത്തെത്തിയെന്നും ബിജെപിയിൽ ചേരാൻ തയ്യാറെടുക്കുകയാണെന്ന മട്ടിൽ ഇടത് സൈബറിടങ്ങളിൽ ശക്തമായ പ്രചരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി നൽകി പ്രേമചന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വേളകളിൽ വില കുറഞ്ഞ വിവാദങ്ങൾ സൃഷ്ടിച്ച് അതിൽ നിന്ന് നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നത് സിപിഎമ്മിന്റെ പതിവ് തന്ത്രങ്ങളാണെന്നും പ്രധാനമന്ത്രിയുടെ മുന്നിൽ വിധേയത്വത്തോടെ തൊഴുതു നിൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുമാണ് പ്രേമചന്ദ്രൻ തുറന്നടിച്ചത്. പിണറായി സർക്കാരിന്റെ കൊള്ളരുതായ്മകൾ ഒന്നൊന്നായി തുറന്നു കാട്ടപ്പെടുമ്പോൾ വ്യക്തമായ മറുപടി നൽകാനില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് ഇടതുപക്ഷം. അതിനാലാണ് അവർ മുഖം രക്ഷിക്കാനായി ഈ വിധത്തിൽ വ്യക്തിഹത്യകൾക്കൊരുങ്ങുന്നതെന്നും പ്രേമചന്ദ്രൻ കൂട്ടിച്ചേർക്കുന്നു. പ്രധാനമന്ത്രി പരസ്യമായി നടത്തിയ സൗഹൃദ വിരുന്നായിരുന്നു അത്. പാർലമെന്ററി രംഗത്ത് മികവ് തെളിയിച്ച 8 എംപിമാരെയാണ് മോദി വിരുന്നിനായി ക്ഷണിച്ചത്. ജനപ്രതിനിധി എന്ന നിലയിൽ പാർലമെന്റിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമെന്ന നിലയിലാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്. അതിനെയാണ് മാരക കുറ്റമെന്ന നിലയിൽ സിപിഎം കേന്ദ്രങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതെന്നും പൊതുസമൂഹം ഇത് അവജ്ഞയോടെ തള്ളിക്കളയുമെന്നുമാണ് പ്രേമചന്ദ്രൻ എംപിയുടെ വിശദീകരണം. പ്രധാനമന്ത്രിയുടെ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുത്തതിനെതിരെ LDF convener EP Jayarajan, Elamaram Kareem MP, ധനമന്ത്രി KN Balagopal തുടങ്ങി ഒട്ടേറെ സിപിഎം നേതാക്കൾ പ്രേമചന്ദ്രനെതിരെ നിശിത വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി പോലും മോദിയുടെ വിരുന്നിൽ പങ്കുചേരാത്ത സാഹചര്യത്തിൽ പ്രേമചന്ദ്രന്റെ നടപടികൾ ദുരൂഹമാണെന്ന ആക്ഷേപമാണ് ഇവർ ഉയർത്തുന്നത്. പ്രേമചന്ദ്രനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നതെന്നും കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ മറുപടി നൽകണമെന്നും elamaramkareem ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മോദി വിരുന്നിന് ക്ഷണിച്ചാൽ താനും പോകുമെന്നും അതിന്റെ പേരിൽ പ്രേമചന്ദ്രനെ വേട്ടയാടാൻ ശ്രമിക്കരുതെന്ന പ്രതികരണവുമായി kmuraleedharan MP-യും രംഗത്തെത്തിയിട്ടുണ്ട്. എംപിമാർക്കായി പ്രധാനമന്ത്രി വിരുന്നൊരുക്കുന്നതിൽ അസ്വാഭാവികതകളൊന്നുമില്ലെങ്കിലും എന്തുകൊണ്ടാണ് പ്രേമചന്ദ്രനെതിരെ ആരോപണങ്ങൾ ഉയർത്താൻ സിപിഎം നേതൃത്വം തയ്യാറാകുന്നത്? ഉത്തരം ഒന്നേയുള്ളൂ, വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് തന്നെ. കൊല്ലം മണ്ഡലത്തിൽ പ്രേമചന്ദ്രനെ നേരിടാൻ കരുത്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലും ഇടതുമുന്നണിക്ക് കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. LDFന്റെ ഭാഗമായിരുന്ന കാലത്ത് ഉജ്ജ്വല വാഗ്മിയായി തിളങ്ങിയിരുന്ന പ്രേമചന്ദ്രൻ സീറ്റ് തർക്കത്തെ തുടർന്ന് UDFിൽ എത്തിയതിനെ തുടർന്നാണ് ഇടത് ചേരിക്ക് വെറുക്കപ്പെട്ടവനായത്. വിവാദമായ പരനാറി പ്രയോഗമൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. കൊല്ലം ജില്ലയിൽ ഉടനീളം ആഴത്തിൽ വേരുകളുള്ള പ്രേമചന്ദ്രനെ ഇക്കുറിയും സ്ഥാനാർത്ഥിയാക്കാൻ UDFന് രണ്ടാമതൊന്ന് ചിന്തിക്കുകയും വേണ്ട. പ്രേമചന്ദ്രന് പകരം മറ്റാരെങ്കിലുമാണ് എതിർ സ്ഥാനാർത്ഥിയെങ്കിൽ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന മനസ്സിലിരിപ്പാണ് ഇടതുപക്ഷത്തിനുള്ളത്. പ്രേമചന്ദ്രനെ സംഘിയാക്കി ചിത്രീകരിക്കുന്നതിലൂടെ പൊതുമണ്ഡലത്തിൽ ആശങ്ക സൃഷ്ടിക്കാനും സെക്യുലർ വോട്ടുകളെ ഭിന്നിപ്പിക്കാനുമുള്ള നീക്കമാണ് ഈ വിധം വിവാദങ്ങളിലൂടെ CPM ലക്ഷ്യമിടുന്നത്. മോദിയുടെ വിരുന്നിൽ പങ്കെടുത്തതിനു ശേഷം നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രേമചന്ദ്രൻ നടത്തിയ പ്രസംഗങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടാണ് UDF കേന്ദ്രങ്ങൾ ഇടത് സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നത്. അതേസമയം പ്രേമചന്ദ്രനെതിരെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായി ദോഷം ചെയ്യും എന്ന് കരുതുന്ന ഇടത് നേതാക്കളുമുണ്ട്. മോദിയുടെ ഗുഡ് ലിസ്റ്റിലാണ് പ്രേമചന്ദ്രൻ എന്ന പ്രചരണം ബൂമറാങ്ങായി തിരിച്ചടിക്കുമെന്നാണ് അവർ കരുതുന്നത്. ഇതുവഴി ഒരു വിഭാഗം ബിജെപി അനുകൂല വോട്ടുകൾ കൂടി പ്രേമചന്ദ്രന് ലഭിക്കാനാണ് സാധ്യതയെന്നാണ് അവരുടെ വിലയിരുത്തൽ.